അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നൂറെ ഹബീബിനെ എതിരെ സംസാരിച്ച താത്തക്കുള്ള മറുപടി തങ്ങൾ പറയുന്നുണ്ട്. അതിൽ എന്താണെന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് കേൾക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് ആ ചാറ്റിൻ്റെ കാര്യങ്ങൾ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട്. അഥവാ തങ്ങളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫോൺ ചിലപ്പോൾ ഉണ്ടാവലുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കുന്നത് തങ്ങളല്ല എന്നാണ് തങ്ങൾ പറഞ്ഞത്. അത് പല ആളുകളും ഉപയോഗിക്കലുണ്ട്. എൻ്റെ പേഴ്സണൽ നമ്പറോ അതല്ല, അതിലേക്ക് മെസ്സേജ് വന്ന കാര്യം കാണിക്കുന്നുണ്ട്, അതിലെന്താണ് സംസാരിച്ചത് എന്നുള്ളത്. പക്ഷെ അത് ആ സ്ത്രീ വിചാരിച്ചത് അത് തങ്ങളുടെ പേഴ്സണൽ ഫോൺ എന്നുള്ള രൂപത്തിലാണ്. പക്ഷെ തങ്ങൾ അത് പേഴ്സണൽ ഫോണല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിലെന്തൊക്കെയാണ് സംസാരിച്ചത് എന്നുള്ള കാര്യങ്ങൾ പിന്നെ തങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷെ വേറൊരു വിഷയം പറയുന്നുണ്ട്. അഥവാ താത്താനോട് കേസിന് പോയിക്കോളി, ഞാൻ അങ്ങനെയെങ്കിലും എനിക്ക് ജയിലിൽ കിടന്നിട്ട് ഫ്രീഡം കിട്ടുകയാണെങ്കിൽ ഫ്രീഡം കിട്ടട്ടെ, അഥവാ ഫ്രീഡം എന്ന് ഉദ്ദേശിച്ചത് ഫ്രീ ആവട്ടെ, ഫുള്ള് ബിസിയാണ് ഇപ്പം നിലവിലുള്ളത് എന്നുള്ള രൂപത്തിൽ. അതേതായാലും ആവട്ടെ, സത്യം വിജയിക്കട്ടെ എന്നാണ് നമുക്കിപ്പോൾ ഇവിടെ പറയാനുള്ളത്. അതിന് പുറമെ തങ്ങൾ പറയുന്നൊരു കാര്യം നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അത്ഭുതപ്പെടുത്തുന്നു പറഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ചില സൂചനകൾ വരും, ഇങ്ങനെ ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ. അഥവാ ഇപ്പോൾ തങ്ങൾ പറയുന്നുണ്ട്, ഈ സ്ത്രീ യൂട്യൂബറിൽ നിന്നും നൂറെ ഹബീബ് തകർക്കണമെന്ന പേരിൽ സംസാരിച്ച വോയിസുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കിടപ്പ് നമുക്കൊക്കെ മനസ്സിലാകും. എന്തായാലും സത്യം ഈ റമദാൻ കഴിഞ്ഞ മുന്നിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും. തങ്ങളെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എന്താ noorehabeebe Thangal നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കണത്? നിങ്ങളേതോ പെണ്ണിനോട് ചാറ്റ് ചെയ്തു, എന്താ റാഹത്തല്ലേ? പിന്നെ അൽഹംദുലില്ലാ, ഓരോരോ വീഡിയോസ് ഇങ്ങനെ വരുമ്പോ അതിലൊക്കെ അള്ളാഹു നമുക്ക് ഓരോ തുമ്പും ഇട്ട് തരികയാണ്. ഇപ്പോ നമ്മൾ താത്ത വീണ്ടും രണ്ടാമതൊരു വീഡിയോ ആയിട്ട് വന്നിക്കണം, മറുനാടൻ ചാനലിൽ. മനസ്സിലായില്ലേ? മുസ്ലിം സമുദായത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ വിമർശനം നടത്തുന്ന ഒരു ചാനലാണ് ഇത്, മറുനാടൻ.
വിമർശിക്കണം. മറന്നു.
ഓരോ ഐഡിയ കണ്ടോ, നമ്മൾ ആളുകൾ കമന്റ് ചെയ്തൊക്കെ എന്ത് ചെയ്യാ, ഡിലീറ്റ് ചെയ്യാ.
ഡിലീറ്റ് ചെയ്യാം.
എന്നിട്ട് മറ്റുള്ള എല്ലാവരും കുടുങ്ങും, എല്ലാവരും കുടുങ്ങും. ഇപ്പൊ താത്ത ഒരു ഫോണിന്റെ ചാറ്റുമായിട്ട് പിന്നെ ഞാനെന്തോ കുറെ താത്താനോട് ചാറ്റ് ചെയ്തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് താത്തൻ തട്ടിക്കണ കുറെ ഇത് വന്നിട്ടുണ്ട്. താത്ത വോയിസ് അയച്ച വോയിസാണ് കേട്ടോ, ആ താത്ത അയച്ച വോയിസാണ്. താത്താനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, താത്തങ്ങൾ എന്തങ്ങനെ പിന്നെ പേടിച്ച് നിൽക്കണം? ഞാൻ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ മോശമായിട്ട് മെസ്സേജ് അയച്ചൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഇവിടെ നിങ്ങൾക്ക് കേസ് കൊടുത്തിട്ട് ഇതില്ല. അപ്പൊ നിങ്ങൾ ഉള്ളോടത്ത് പോയി കൊടുക്കേ, നിങ്ങളുള്ള സ്ഥലത്ത് പോയിട്ട് കൊടുക്കൂ കേസ്, നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ചാറ്റ് ചെയ്തു പറഞ്ഞ് മുക്കാൽ മണിക്കൂർ തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങള് പിന്നെ കേസ് കൊടുത്തിട്ട് പോലീസുകാർ അത് ഏറ്റെടുക്കും. തെളിവ് വേണ്ടേ? തെളിവ് വേണ്ടേ? എന്താ താങ്കൾ പറയുന്നത്? എന്തൊക്കെയാ നിങ്ങള് പറയുന്നത്? പേഴ്സണൽ നമ്പർ അടിമമാർക്ക് കൊടുത്തു, കൊടുക്കണ്ടേ? അതിന്റെ അടിമമാരല്ലേ? പിന്നെ ഇത് വിഷയതാണ്. നിങ്ങളോട് ഞാൻ ചാറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം? വേഗം പോയിട്ട് കേസ് കൊടുക്കണം. ഇൻഷാ അല്ലാ ഞാൻ കുറച്ച് അകത്ത് കടക്കാനായിട്ട് കുറച്ച് റെസ്റ്റ് കിട്ടുമല്ലോ. റെസ്റ്റ് എനിക്ക് കുറച്ച് കിട്ടുമല്ലോ, റെസ്റ്റ് ഇല്ല. ഈ കാര്യം കറക്റ്റ് കേട്ടോളി. ഈ താത്ത പിന്നെ ശിഹാബ് തങ്ങളെ പിന്നെ എൻ്റെ സ്ഥാപനത്തിന് ഒഴിവാക്കണം, അയാൾ വളരെ മോശമാണ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്കൊരു വോയിസ് അയക്കണത്. ആ വോയിസ് അവർ അതിലുണ്ട്, ഇതിലുണ്ട് ആ വോയിസ് കേട്ടോ. അതൊക്കെ എൻ്റെ നമ്പറിലല്ല, ഒന്നും എൻ്റെ നമ്പറിലല്ല, വേറെ നമ്പറിലാണ്. പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ കുറെ നമ്മളെത്തുന്നുണ്ട്. നമ്മളോട് ചാറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യട്ടെ, ഓള് പുറത്തു കൊടുത്തേ. ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ തങ്ങളോട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓക്കെ, ചത്രയോട് പറയാനുള്ളത് വെറുതെ എന്താണ്, ഞാൻ 3/4 മണിക്കൂർ ചാറ്റ് ചെയ്തു, ഞാൻ 8 മാസം ഞാൻ ഓളോട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. തെളിവ് ഓളോട് പുറത്തു വിടാൻ ഒരു പേടി പിടിച്ചു. അപ്പോ നിങ്ങളുടെ പേര് പറഞ്ഞതിനൊക്കെ എനിക്ക് വലിയൊരു വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞതിലൊന്നും ഞാൻ തിരിച്ച് പറയുന്നില്ല. അതൊന്നും നമ്മൾ സംസ്കാരം, നിങ്ങൾ പറഞ്ഞ നിങ്ങളൊന്നും ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ നമ്മള് പിന്നെ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തൊക്കെ പുറത്തു വിടണം, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒന്നുണ്ട് വോയിസുകളുണ്ട്. നിങ്ങൾ യൂട്യൂബർക്ക് എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന യൂട്യൂബർക്ക് അയച്ച വോയിസിന്റെ ഫോണിലുണ്ട്, മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് ഖൈർ നൽകട്ടെ. മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, അതൊക്കെ ഞാൻ പൊളിച്ചെടുക്കുന്നു, അടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളെ കൊണ്ട് നിങ്ങൾ കുറെ പെണ്ണുങ്ങൾ നിങ്ങളെ കൂടെ പിന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയില്ല. അപ്പൊ നിങ്ങളെ ഫോൺ നമ്പർ പബ്ലിസിറ്റിയാ. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങൾ നിയമപരമായി നേരിടണം. ഇൻഷാ അല്ലാ എനിക്ക് ജയിലിൽ കിടക്കാൻ യോഗം കൊണ്ട് ഞാൻ കടന്നു തുച്ഛ സന്തോഷം, തെറ്റ് ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ റെസ്റ്റ് എനിക്ക് കിട്ടുമല്ലോ. ഞാൻ ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. ഞാൻ തെറ്റ് ചെയ്താൽ ഞാൻ നിയമത്തിന് മുന്നിൽ ഞാൻ തെറ്റുകാരനായിക്കോട്ടെ, എനിക്കൊരു പേടി. നിങ്ങൾ ഒരുപാട് കളിയാക്കുന്നുണ്ടല്ലോ നമ്മളതിലൊക്കെ. ഇൻഷാ അല്ലാ നിയമപരമായി നിങ്ങൾ കേസ് കൊടുക്കും, കോടതിയിൽ വെച്ച് കാണും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.